Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.
സ്ഥാനാർത്ഥികളും അണികളുമൊക്കെ വീട്ടിൽ വോട്ട് ചോദിച്ചു പോകുമ്പോൾ പലപ്പോഴും വീട്ടുകാരില്ലാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ വീട്ടുകാരില്ലാത്ത വീട്ടിലെത്തി വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു വാർത്തയാണ് ഇനി. വീട്ടുകാരില്ലെങ്കിലും CCTV camera നോക്കി വന്ന കാര്യമങ്ങ് പറഞ്ഞു. കാണാം കരിങ്കലത്താണി ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട്.
ഏതായാലും ഇവിടെ ഈ ഇതുണ്ടാവണ്ടേ, CCTV ഒക്കെ ഉണ്ടാവുകൊണ്ട് നിങ്ങളുടെ മൊബൈലിലൊക്കെ കണക്റ്റഡ് ആണല്ലോ അല്ലേ? പെട്ടെന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഏതായാലും ഹക്കീം ഭായിനോടും സുഹൃത്തുക്കളോടൊക്കെ സൂചിപ്പിക്കാനുള്ളത്, ഈ വരുന്ന 26-ാം തീയതി ഏപ്രിൽ 26-ന് ഇന്ത്യ രാജ്യത്ത് നമ്മുടെ കേരളം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ നിർണായകമായ ഒരു ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റാവുന്ന അത്ര നമ്മുടെ നാട്ടുകാർ, സുഹൃത്തുക്കൾ, പ്രവാസികളെല്ലാവരും 26-ാം തീയതി ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പറ്റാവുന്നവർ മുഴുവൻ നാട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
VK ശ്രീകണ്ഠനു വേണ്ടി UDF Thachanattukara panchayat committee Nattukal അണ്ണാൻതൊടിയിലെ വീട് കയറിയുള്ള പ്രചരണത്തിലെ വോട്ടഭ്യർത്ഥനയാണിത്. നേതാക്കളും പ്രവർത്തകരും വീട്ടിലെത്തിയപ്പോൾ വാതിൽ പൂട്ടിക്കിടക്കുന്നതായി കണ്ടു. വിവരം അന്വേഷിച്ചപ്പോഴാണ് കുടുംബം മുഴുവൻ വിദേശത്താണെന്ന വിവരമറിയുന്നത്. പിന്നെ കുടുംബത്തോട് വോട്ടഭ്യർത്ഥിക്കാൻ ഇതിലും നല്ലൊരു മാർഗം കണ്ടില്ല. വീടിന്റെ മുൻവശത്തുള്ള CCTV നോക്കി മുഴുവൻ വോട്ടർമാരോടും നാട്ടിലെത്താൻ UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ K Hamsappa ആവശ്യപ്പെടുകയായിരുന്നു. പ്രവാസി ലീഗ് ജില്ലാ secretary KP Kunjumuhammad, youth league Thachanattukara panchayat committee secretary Nawaz Karimpanakkal, MSF മേഖലാ സെക്രട്ടറി CP Safwan തുടങ്ങി മറ്റു പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. എന്തായാലും വോട്ടഭ്യർത്ഥന ശ്രദ്ധയിൽപ്പെട്ട കുടുംബം വോട്ട് ചെയ്യാൻ നാട്ടിലെത്താമെന്ന വിവരം അറിയിച്ചതായി നേതാക്കൾ പറഞ്ഞു.